മാന്യപ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ചെയ്യുന്ന കൃഷി ഇത് ഉണ്ടമുളകാണ്. ഈ ഉണ്ടമുളക് വേര് പിടിച്ച ഒരു ഉണ്ടമുളക് ഒരു ചെറിയ കവറിനകത്ത് വെച്ച് വേര് പിടിപ്പിച്ചതാണ്. ഈ ഉണ്ടമുളക് ഈ സിമൻറ്റ് ചാക്കിനകത്ത് നട്ട് നല്ല രീതിയിൽ വിളവെടുക്കുന്ന ഒരു കൃഷി രീതിയാണ് ഇന്ന് ഞാൻ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് സിമൻറ്റ് ചാക്കാണ്. നമ്മളിവിടെ കാണിക്കുന്നതെല്ലാം തന്നെ ഏറ്റവും ചിലവ് കുറഞ്ഞ കൃഷി രീതികളാണ്. ഒപ്പം ഒരു വീട്ടിലെ ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന കൃഷി രീതികളാണ്. അപ്പോൾ ഈ സിമൻറ്റ് ചാക്കിന് പ്രത്യേകിച്ച് നമുക്ക് പൈസ ചിലവൊന്നുമില്ല. സിമൻറ്റ് ചാക്ക് ഇഷ്ടം പോലെ നമുക്ക് കിട്ടും. അവിടെ ചോദിച്ചാലും സിമൻറ്റ് ചാക്ക് കിട്ടും. അപ്പോൾ ഈ സിമൻറ്റ് ചാക്ക് മറ്റുള്ള ചാക്കിനെ അപേക്ഷിച്ച് ഇതിലൂടെ ഇതിന് വെള്ളം ഒഴിച്ചാൽ വെള്ളം അതിനകത്ത് തന്നെ നിൽക്കുന്ന രീതിയാണ് സിമൻറ്റ് ചാക്കിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് നമ്മൾ ഇതേപോലൊരു കമ്പി എടുത്ത് ഇത് പഴുപ്പിച്ച് ഈ സിമൻറ്റ് ചാക്കിന് ഇങ്ങനെ വെള്ളം ഇറങ്ങി പോകത്തക്ക രീതിയിൽ നമ്മൾ ദ്വാരം, അതായത് ഹോൾ ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ്. ഹോള് ഉണ്ടാക്കി കൊടുക്കും, ഇതുപോലെ ഹോൾ ഉണ്ടാക്കി കൊടുക്കും. സിമൻറ്റ് ഇത് കമ്പി പഴുപ്പിച്ച് ഇങ്ങനെ വെക്കുന്നുണ്ടെങ്കിൽ അതങ്ങ് കിഴിയും. അങ്ങനെ നമ്മൾ വെള്ളം ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം വെളിയിൽ പോകത്തക്ക രീതിയിൽ നമ്മൾ ഹോളുണ്ടാക്കി ഹോളുണ്ടാക്കി അപ്പോൾ ഹോളുണ്ടാക്കിയതിന് ശേഷം ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്ത് കുറച്ച് കരിയില കരിയില വാരിയിടുവാണ്. കാരണം കുറച്ച് മണ്ണ് മതി. കരിയില ഇടുന്നത് നമ്മൾ ഇട്ട് കൊടുക്കുന്ന മണ്ണ് സെറ്റ് ആവാതിരിക്കാനാണ് കരിയില ഇട്ട് കൊടുക്കുന്നത്. കരിയിലൊക്കെ ഇട്ട് ഇങ്ങനെ ഒന്ന് ഇടിച്ച് കൊള്ളിക്കണം. കരിയില എത്ര ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാരണം വളമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വേരിന് വേരോട്ടം ഉണ്ടാവാൻ നല്ലതാണ്. ഒപ്പം ഇത് അഴുകുന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു വളവും കൂടിയാണ്. അതുകൊണ്ട് കരിയില വളരെ നല്ലതാണ്. കരിയില ഇട്ടതിന് ശേഷം നമുക്ക് ഈ ചാക്ക് ഇങ്ങനെ ഒന്ന് മടക്കി വെക്കണം. മടക്കി വെച്ചില്ലെങ്കിൽ ചാക്ക് അങ്ങ് അടുത്ത വെള്ളമൊന്നും ഇതിനകത്ത് ഒഴിക്കാനൊക്കാത്ത രീതി വരും. അങ്ങനെ നമ്മൾ ഒന്ന് മടക്കി വെക്കണം. അപ്പോൾ സിമൻറ്റ് ചാക്കാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്യണം. ഒന്ന്, ഇത് വെള്ളത്തിൽ കുറച്ച് നേരം വെള്ളത്തിലിട്ടേക്കണം. അതായത് ചാക്ക് വെള്ളത്തിലിട്ടേക്കണം. അകവും പുറവും തിരിച്ച് വെള്ളത്തിലിട്ടേക്കണം. അതിനുശേഷം ഇതിന് കിഴുത്ത ദ്വാരം ഇട്ട് കൊടുക്കണം. പിന്നീടാണ് നമ്മൾ കരി ഈ കരിയില ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ കുറച്ച് മണ്ണ് നമ്മൾ എടുത്തിട്ടുണ്ട്. മണ്ണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ മേൽമണ്ണാണ്. മേൽമണ്ണ് നമുക്കറിയാം, നമ്മുടെ ഭൂമിയുടെ ഉപരിതലത്തിലുള്ള മണ്ണ്, അതാണ് മേൽമണ്ണെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ മേൽമണ്ണ് ഈ മുളവിന് വേരൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് വളവുമായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കാരണം വേര് വരാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കേണ്ട കാര്യമില്ല. കുറച്ച് വളവും കൂടി നമുക്കിതിനകത്തുണ്ട്. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്ന വളം എന്ന് വെച്ചാൽ കുറച്ച് എല്ലുപൊടി എടുത്തിട്ടുണ്ട്. എല്ലുപൊടി അത് നമ്മൾ ഇട്ട് കൊടുത്തു. എല്ലുപൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇട്ടിരിക്കുന്നത് കടലപ്പിണ്ണാക്കാണ്. കടലപ്പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ വേപ്പിൻ പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും ജൈവവളമാണ്. ഇത് മൂന്നും ഈ മണ്ണുമായിട്ട് ഒന്ന് കൂട്ടി ഇളക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. മണ്ണ് വളവുമായിട്ട് കൂട്ടി ഇളക്കി കഴിഞ്ഞു. ഈ മണ്ണ് കുറച്ച് നമ്മൾ ഈ ചാക്കിലോട്ടിട്ട് കൊടുക്കണം. കുറച്ച് മണ്ണ് നമ്മൾ ചാക്കിൽ ഇട്ട് കൊടുത്ത് ഒന്ന് ഇടിച്ച് കൊള്ളിച്ചു. അതിനുശേഷം ഇത് വേര് പിടിച്ച ഉണ്ടമുളകാണ്. ഓണത്തിന് ഉണ്ടമുളക് കിട്ടത്തക്ക രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി ബാക്കിയുള്ള മണ്ണ് ഇതിനകത്ത് നമ്മളിട്ട് നിറയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ മണ്ണിട്ട് ആ ചാക്ക് നിറച്ചു, മുളക് നട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ മണ്ണിൽ ഈർപ്പം നിലനിർത്തണം. മറ്റൊന്ന്, മുളക് വർഗത്തിനെല്ലാം തന്നെ പച്ചില വളമാണ് ആവശ്യം. അതായത് കാലിവളങ്ങൾ, ഇലകൾ, ഇതൊക്കെ അത്യാവശ്യമാണ്. മറ്റുള്ള വളത്തിനെക്കാട്ടിലും വളരെ അത്യാവശ്യം ഈ കാലിവളങ്ങളാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വേരുകൾ വളരെ കുറഞ്ഞ ദൈർഘ്യം മാത്രമേ പോകത്തുള്ളൂ. ഇതിന് ചുറ്റും മാത്രം നിൽക്കും, ദൂരോട്ട് വേര് പോകത്തില്ല. അതുകൊണ്ട് തന്നെ ജലാംശം ഇതിൽ നിൽക്കേണ്ടത്, ഈർപ്പം നിലനിർത്തേണ്ടത് നമുക്ക് ആവശ്യമാണ്. അങ്ങനെ ഇതിപ്പം വാഴയുടെ പോളയാണ്, അഴുകിയ വാഴയുടെ പോളയാണ്. കൊല വെട്ടിയതിന് ശേഷം പിണ്ടി പൊളിച്ച പോളയാണ്. ഇതില്ലെങ്കിൽ അല്പം കരിയിലയോ അതല്ലെങ്കിൽ നമ്മുടെ പോച്ചയോ എന്തെങ്കിലുമൊക്കെ പറക്കിയിട്ടാൽ മതി. അപ്പം ഇത്രയും ചെയ്ത് ഇനി നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞു. അങ്ങനെ ഈ ഉണ്ടമുളക് വളരെ ശോഷിച്ച് നിന്ന ഒരു ഉണ്ടമുളകാണ്. നമ്മളിപ്പം ഇതിനൊരു ചികിത്സ, സുഖചികിത്സ അടങ്ങി അതിൻ്റെ സ്ഥലം മാറ്റി സ്ഥലം മാറ്റി മറ്റൊരിടത്താക്കി. തീർച്ചയായിട്ടും ഒരു പത്ത് ദിവസം കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് കാണണം. നിറയെ പൂവും ഉണ്ടമുളകുമായിട്ട് നിൽക്കും. ഇനി ഒന്ന് രണ്ട് ചികിത്സകളുണ്ട്. അത് ഞാൻ ഒരു രണ്ടാ ഒരാഴ്ച കഴിയുന്നുണ്ട്, ഏഴ് ദിവസം കഴിയുന്നുണ്ടെങ്കിൽ ഇതിനടുത്ത നമ്മൾ ചികിത്സ എന്താണ് ചെയ്യുന്നത് തീർച്ചയായിട്ടും കാണിച്ചു തരാം. അതിനുശേഷം ഈ ചാക്കിലെ ഉണ്ടമുളകിൻ്റെ വിള വിളവെടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും ലളിതമായി ആർക്ക് വേണമെങ്കിലും ഇങ്ങനെ സിമൻറ്റ് ചാക്കിലെ ഉണ്ടമുളക് നടത്തി വരുമാനം ഉണ്ടാക്കാം. ഇപ്പം നമുക്കറിയാം എല്ലാ സാധനങ്ങൾക്കും തീ പിടിച്ച വിലയാണ്. ഓണമാകുമ്പോഴത്തേന് വില ക്രമാതീതമായി വർദ്ധിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്.
നമ്മുടെ ഇവിടെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ പരിമിതി, അതുപോലെ തന്നെ ചെയ്യാൻ ഇടമുണ്ടെങ്കിലും ചെയ്യാൻ താല്പര്യമില്ലായ്മ, അങ്ങനെയൊക്കെയുള്ള പല കാരണങ്ങളാൽ നമുക്ക് കാർഷിക ഉൽപ്പന്നങ്ങൾ ലഭ്യമല്ല. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ആ ക്ലേശങ്ങൾ മാറാൻ, അതായത് നമുക്ക് ലഭ്യമാകുന്ന വരുമാനം കൊണ്ട് ജീവിച്ച് മുന്നേറണമെങ്കിൽ ഇത്തരത്തിലുള്ള ചെറിയ രീതികളൊക്കെ നമ്മളോട് അവലംബിച്ചെങ്കിലേ പറ്റത്തുള്ളൂ. ഇത് ആർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ്. ഉണ്ടമുളക് ഈ ചാക്കിനകത്ത് ഇടാം. ഒരു വീട്ടിലേക്ക് ഒറ്റ മൂട് ഉണ്ടമുളക് മതി. അപ്പം ഇനി ഒരാഴ്ച കഴിയുന്ന ഒരു വളം കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് നിറച്ച് കായ് ചെയ്യും. ചാക്കിനകത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വളരെ കുറച്ച് സമയം കൊണ്ട് നമുക്ക് പരിചരിക്കാൻ സാധിക്കും. പിന്നെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്ന കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. കൂടുതൽ വെള്ളമാവുന്ന നമ്മൾ ഇട്ട വളങ്ങളൊക്കെ അത് താഴെ ഭൂമിയിൽ പോകുന്നതുകൊണ്ട് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ഏതെങ്കിലും കൃഷിയുടെ ഇടയ്ക്ക് വേണമെങ്കിൽ നമുക്കിത് കൊണ്ടുവെക്കാം. കാരണം ഇതിൻ്റെ വളമൊന്നും പോകത്തില്ല. ഒരുപാട് സൂര്യപ്രകാശമൊന്നും വേണ്ട, കുറച്ച് വെയിലും മറ്റു കാര്യങ്ങളുമൊക്കെ മതി. അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള കൃഷികൾ കാണാൻ നിങ്ങൾക്ക് ആഗ്രഹമെങ്കിൽ, ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമെങ്കിൽ, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ ആഗ്രഹമെങ്കിൽ, കാർഷിക മേഖലയെയും കൃഷിയെയും സ്നേഹിക്കുന്നുവെങ്കിൽ, ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളിതുവരെ എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.